പൂക്കോട്ടുംപാടത്ത് വൻ കഞ്ചാവ് വേട്ട. പതിനെട്ടര കിലോ കഞ്ചാവുമായി നാലുപേർ എക്സൈസിന്റെ പിടിയിൽ. ബാൻഡ് ഡ്രമ്മിനുള്ളിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവാണ് സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും നിലമ്പൂർ എക്സൈസും ചേർന്ന് പിടികൂടിയത്. സംസ്ഥാന എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഞ്ചാവും നിലമ്പൂർ സ്വദേശികളായ നാലു പ്രതികളും പിടിയിലായത്. വഴിക്കടവ് മുണ്ട സ്വദേശികളായ പോക്കാട് ജംഷീർ, ചിത്തിരമ്പള്ളി റിയാദ്, പൂന്തുരുത്തി സിയാദ്, എടക്കര ഇല്ലിക്കാട് സ്വദേശി ചെറിയത്തൊടി നൌഫൽ എന്നിവരാണ് പിടിയിലായത്. ആന്ധ്രയിൽ നിന്ന് നിലമ്പൂരിൽ വിതരണം ചെയ്യാനെത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്. ആന്ധ്രയിൽ നിന്ന് ട്രെയിൻ മാർഗം പാലക്കാട് എത്തിക്കുകയും അവിടെ നിന്ന് പ്രോഗ്രാം കലാകാരന്മാർ എന്ന പേരിൽ കെ എൽ പത്ത് എ എൺപത് ഇരുപത്തിയൊൻപത് നമ്പർ ജീപ്പിൽ പിന്നിൽ നിറച്ച് ബാൻഡ് ഡ്രമ്മിനുള്ളിൽ ഒളിപ്പിച്ച കഞ്ചാവ് നിലമ്പൂരിലേക്ക് കൊണ്ടുവരവെ പൂക്കോട്ടുംപാടം അഞ്ചാം മൈലിലെ പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കവെയാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് സംഘം പ്രതികളെ വലയിലാക്കിയത്.
സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ ഇൻഫർമേഷൻ അനുസരിച്ച് സ്റ്റേറ്റ് എക്സൈസ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും നിലമ്പൂർ പാർട്ടിയും കൂടി ചേർന്നാണ് പൂക്കോട്ടുംപാടം അഞ്ചാം മൈൽ വെച്ചാണ് പതിനെട്ടര കിലോയോളം കഞ്ചാവ് പിടിച്ചെടുത്തത്. നാല് പ്രതികളാണ് ഉള്ളത്. എല്ലാവരും വഴിക്കടവ് ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. അത് രണ്ടുപേര് നമ്മൾ നേരത്തെ തന്നെ കേസ്, സ്മോൾ ക്വാണ്ടിറ്റി കേസ് ഉള്ള ആൾക്കാരാണ്. ഇവർ വന്നിരുന്നത് ജീപ്പിനകത്താണ് വന്നിരുന്നത്. പാലക്കാട് ഭാഗത്തു നിന്നാണ് പറഞ്ഞത്. ജീപ്പിലാണ് സംഭവം കൊണ്ടുവന്നിരുന്നത്. ഉം. അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് ചോദ്യം ചെയ്താൽ അറിയാൻ പറ്റും. ഇവരെ ഇനിയിപ്പോൾ നിലമ്പൂർ നമ്മൾ കോടതി ഹാജരാക്കും.
ഇതിൽ കഞ്ചാവ് കൈവശം വെച്ചതിന് റിയാദിനെതിരെ എക്സൈസ് നേരത്തെ കേസെടുത്തിട്ടുണ്ട്. സംസ്ഥാന Excise Enforcement Squad Circle Inspector Krishnakumar, Edakkara Janamaithri Excise Circle Inspector K T Sajimon, Enforcement Squad ഇൻസ്പെക്ടർമാരായ T R Mukesh Kumar, K V Vinod, Nilambur Excise Inspector T H Shafeeq, Assistant Excise ഇൻസ്പെക്ടർമാരായ പ്രജോഷ്, P K Prashant, Pradeep Kumar, preventive officer Subhash, civil excise ഓഫീസർമാരായ സൌബിൻ, രഞ്ജിത്ത്, ഷംനാസ്, എബിൻ സണ്ണി, ഹാഷിർ, ജയൻ, സജിനി, ഷീന, രാജീവ്, വിനോജ് ഖാൻ എന്നിവരുടെ സംഘമാണ് കഞ്ചാവ് വേട്ട നടത്തിയത്. നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടർ ടി എച്ച് ഷഫീഖാണ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. N four news, Pookkottumpadam.
Nilambur Chettiyangadi Mariamman Kovil ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം, നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.